നമസ്കാരം. വില്ലാളി വീരൻ വീരപുരുഷൻ സൂര്യ തേജസ്വി പൊന്നു തിരുമേനി ഇതാ എഴുന്നള്ളുന്നേ. ഏ ഇതെന്തിനാണ് ഈ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നിങ്ങൾ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചേക്കാം. തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഇത് പഴയ രാജഭരണകാലത്തെ ചില സ്തുതിഗീതങ്ങളാണ്. അതായത് രാജാവ് എവിടേക്കെങ്കിലും പോകാനിറങ്ങുമ്പോൾ അല്ലെങ്കിൽ കൊട്ടാരത്തിൽ നിന്നും അദ്ദേഹം പ്രജകളെ കാണാനൊക്കെ എഴുന്നള്ളുമ്പോൾ അതിന് മുന്നിൽ രാജാവിൻ്റെ മഹത്വങ്ങളും രാജാവിൻ്റെ വിശേഷ ഗുണങ്ങളുമൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് ഇങ്ങനെ കുറേ പേർ മുന്നിൽ നിൽക്കുന്നുണ്ടാവാം. അതവരുടെ ജോലിയാണ് ഇങ്ങനെ രാജാവിനെ സ്തുതിക്കുക എന്നുള്ളത്. സ്തുതി പാഠകന്മാരെന്നൊക്കെ പറയുന്ന അത്തരം ആ ഒരു രാജാവിനെ സ്തുതിക്കുന്ന ഗണത്തിൽപ്പെട്ട ആളുകളാണവർ. അത് രാജഭരണകാലത്താണ് എങ്കിൽ ഇപ്പോൾ ജനാധിപത്യ രീതിയിലുള്ള ഭരണസമ്പ്രദായം നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ഇങ്ങനെ രാജാവിനെ സ്തുതിക്കുന്നവർ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യമെന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രിയെക്കുറിച്ച് വാതോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക എന്നത് ഇത്തരം ആളുകൾക്ക് വലിയ ഉത്സാഹമാണ് എന്നതാണ്. അതും പറഞ്ഞ് നടക്കുന്നവരിൽ വളരെ പ്രമുഖന്മാരായ ആളുകളാണ് എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതിലൊരാൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് മുഖ്യമന്ത്രി സൂര്യ തേജസ്വിയാണ്, സൂര്യനെ പോലെ ശോഭിക്കുന്ന ആളാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. മറ്റാരുമല്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഒരു കാലത്ത് സി പി എമ്മിൻ്റെ സാ താത്വിക ആചാര്യനെന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന സി പി എമ്മിലെ ഏത് കാര്യത്തെക്കുറിച്ചും താത്വികമായ അവലോകനങ്ങൾ നടത്തുന്ന എം വി ഗോവിന്ദൻ എന്ന ഏറ്റവും മുതിർന്ന സി പി എംകാരൻ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് ഇത്തരം ഇതേപോലെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: എതിരാളികൾക്ക് അടുത്തെത്താൻ പോലും പറ്റാത്തത്ര ഉയരത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് മുഖ്യമന്ത്രി. അടുത്താൽ സൂര്യ സാമീപ്യമെന്ന പോലെ കരിഞ്ഞു പോകും. പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് എത്താൻ ആവാതിരിക്കുന്നത്. ബി ജെ പിയും യു ഡി എഫും ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, പക്ഷേ ആഗ്രഹിച്ചാലും എത്താനാവാത്ത അത്രയും ദൂരത്താണ്. സൂര്യനെപ്പോലെ എത്തിയാൽ എത്തുന്നവർ കരിഞ്ഞു വീഴും, അടുക്കാൻ പറ്റില്ല. കൊള്ളാം. കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതിൽ അത്ഭുതമില്ല. കാരണം സ്വന്തം പ്രകാശിക്കേണ്ട ആളാണ്, അതായത് സ്വയം പ്രകാശിക്കേണ്ട ആളാണ് മുഖ്യമന്ത്രി. ഇത് ജനങ്ങളാണ് ഇങ്ങനെ അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത്. ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് എന്നും എങ്ങനെ ആയിരിക്കണമെന്നും ഇതൊക്കെ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് വിടുന്ന ആളുകൾ തന്നെയാണ്. ജനങ്ങളോടൊപ്പം നിൽക്കുകയും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ആള് ആണ് മുഖ്യമന്ത്രി എന്ന് നമ്മൾ പണ്ട് തൊട്ടേ കാണുന്നതാണ്. എത്രയോ ഇടതുപക്ഷത്തിന് തന്നെ മുഖ്യമന്ത്രിമാർ അതിപ്രശസ്തരായ ആളുകൾ, അതായത് E M S, E K Nayanar, P K V Achutha Menon, V S Achuthanandan, അങ്ങനെ തുടങ്ങി എത്രയോ പ്രഗത്ഭരായ വ്യക്തികൾ ഭരിച്ച സംസ്ഥാനമാണ് കേരളം. ഇവർ ഇവർക്കാർക്കും ഇവരുടെ ഒന്നും വിശേഷണങ്ങൾ ആരും ഇങ്ങനെ പറഞ്ഞു നടന്നിട്ടില്ല. സഖാവ് ഇ എം എസ് അത്ര വലിയ ആളാണ് എന്ന് ആരും പറഞ്ഞു നടന്നിട്ടില്ല, ആരെക്കൊണ്ടും അദ്ദേഹം പറയിച്ചിട്ടുമില്ല. സഖാവ് ഇ കെ നായനാർ വലിയ മഹാൻ മഹാനാണ് എന്ന് ആരും പറഞ്ഞിട്ടില്ല. അല്ലാതെ തന്നെ ജനമത് തിരിച്ചറിയുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ മഹത്വം. അങ്ങനെ ഈ പറയുന്ന ശ്രേണിയിൽ വി എസ് അച്യുതാനന്ദൻ വരെയുള്ള മുഖ്യമന്ത്രിമാരെക്കുറിച്ച് ഒരാളും ഇങ്ങനെ പ്രഘോഷണങ്ങൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പറഞ്ഞത് എങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന മന്ത്രിസഭയിലെ മറ്റൊരംഗം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അയ്യോ ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ആളുകൾ ഓടിയെടുക്കുന്നേ, അദ്ദേഹത്തെ രക്ഷിക്കണേ എന്നാണ്. ഇങ്ങനെ രക്ഷാവാചകങ്ങൾ നേരത്തെയും സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. അത് പ്രളയകാലത്തായിരുന്നു. വീണ്ടും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രി ആരൊക്കെയോ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നാണ്. ബോംബ് വെച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു, വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു, വിഷം കൊടുത്ത് പ്രാഗി കൊല്ലാൻ ശ്രമിക്കുന്നു, വെള്ളത്തിൽ മന്ത്രം ജപിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് സജി ചെറിയാൻ പറഞ്ഞു നടക്കുന്നത്. എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരം ആളുകൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ആ യശസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇടിഞ്ഞു വീഴുക എന്നതല്ലാതെ അദ്ദേഹത്തിന് കാര്യമായ ഒരു യശസ്സും ഒരു പ്രശസ്തിയും ഒന്നും കിട്ടാൻ പോകുന്നില്ല. തിരിച്ചറിയേണ്ടത് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യതയാണ് നഷ്ടപ്പെടുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിയണം. അദ്ദേഹം അത് കൃത്യമായി അവരോട് പറയണം, എന്നെക്കുറിച്ച് ഇങ്ങനെ വിശേഷ ബുദ്ധികളൊന്നും പ്രയോഗിച്ച് എന്നെ ചെറുതാക്കി മാറ്റരുതെന്ന്. ഇത് അദ്ദേഹം ചിലപ്പോൾ ഇത് ആസ്വദിക്കുന്നുണ്ടാവാം, പക്ഷേ ജനങ്ങളിത് വളരെ അസഹിഷ്ണുതയോടുകൂടിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ തിരഞ്ഞെടുത്ത് വിട്ട ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് മറ്റുള്ളവരിങ്ങനെ പ്രഘോഷണങ്ങൾ നടത്തുമ്പോൾ അത് കേട്ടിരിക്കാൻ അത്ര ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല കേരളത്തിലുള്ളത് എന്നുള്ളതാണ്. മറ്റേതെങ്കിലും സ്റ്റേറ്റിലൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ അംഗീകരിച്ചു കൊടുത്തേനെ. തമിഴ്നാട്ടിലോ കർണാടകയിലോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് അംഗീകരിച്ചേനെ. കാരണം സാക്ഷരതയുടെ കാര്യത്തിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്നതാണ്. ആരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നും എവിടെയൊക്കെ എന്തൊക്കെ നേട്ടങ്ങളാണ് അവർ ഉണ്ടാക്കുന്നത് എന്നും അവരുടെ മഹത്വങ്ങളെക്കുറിച്ചും അവരുടെ ഗുണഗണങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ധാരണയുള്ളവരാണ് മലയാളികൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കന്മാരെ, ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരം സ്തുതിഗീതങ്ങളൊന്ന് നിർത്തൂ. അദ്ദേഹം കുറച്ച് രണ്ടര വർഷം കൂടി ഭരിക്കാനുണ്ട്. ആ ആ രണ്ടര വർഷം ഒന്ന് മര്യാദയ്ക്ക് പ്രജകളെയൊക്കെ ഒന്ന് ഭരിച്ച് സന്തോഷത്തോടെ നീങ്ങട്ടെ. നിങ്ങളിങ്ങനെ സ്തുതിവാചകങ്ങൾ പറയുമ്പോൾ അദ്ദേഹം ആ സ്തുതിയിൽ മയങ്ങിപ്പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അദ്ദേഹത്തെ ആ സ്തുതിഗീതങ്ങൾ കൊണ്ട് മയക്കാതെ ഭരണം നന്നായിട്ട് നടത്താൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക.